ഹലോ, അസ്സലാമു അലൈക്കും. Shinci's vlog-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷങ്ങളൊക്കെ? എല്ലാവരും സുഖമായിരിക്കുന്നുണ്ടല്ലോ അല്ലേ? അൽഹംദുലില്ലാ, ഞങ്ങളും ഇവിടെ സുഖമായിരിക്കുന്നു കേട്ടോ. അപ്പൊ ഞാനിതാ ഇന്ന് വന്നിട്ടുള്ളത് നമുക്ക് ഈസി ആയിട്ട് ടേസ്റ്റി ആയിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു കായ ചിപ്സിന്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പൊ ചിപ്സ് മക്കൾക്കൊക്കെ ഒത്തിരി ഇഷ്ടപ്പെട്ടിട്ടുള്ള ഒരു ബേക്കറി ഐറ്റംസ് തന്നെയാണല്ലേ ചിപ്സ്. അപ്പം നമ്മൾ മറ്റുള്ള ബേക്കറി കടയിൽ നിന്ന് വാങ്ങുന്ന പോലെയല്ല, നമുക്ക് ചിപ്സ് വാങ്ങുമ്പോൾ കുറച്ച് കൂടുതലാണ് അതിന്റെ എണ്ണ. അവരുണ്ടാക്കിയിട്ടുള്ള എണ്ണ തന്നെയല്ലേ ഉണ്ടാക്കിക്കൊണ്ട്. അപ്പൊ ചിപ്സ് എന്ന് പറയുമ്പോൾ നമ്മൾ രണ്ടെണ്ണം കഴിച്ചാലും പുറത്തത്തെ കടയിൽ നിന്ന് വാങ്ങുന്ന കഴിക്കുമ്പോഴും ഭയങ്കര എണ്ണ ഉണ്ടാവും. അപ്പൊ നമുക്ക് നേരെ ഒന്ന് വീഡിയോയിലേക്ക് പോയാലോ, എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കിയാലോ. അപ്പൊ അതിന് വേണ്ടിയിട്ടുള്ള കായ ഞാൻ തൊലി കളഞ്ഞിട്ട് മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുള്ള വെള്ളത്തിൽ കായ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ അതെന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് കായമ്മ മഞ്ഞൾപ്പൊടി പിടിക്കാനല്ല, നമ്മുടെ കായയിലെ കറ ഉണ്ടാവുമല്ലോ, അപ്പൊ ആ കറയൊക്കെ ഒന്ന് പോവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അങ്ങനെ ചെയ്തിട്ടുള്ളത്. അപ്പൊ ഞാൻ രാവിലത്തെ പണികൾ കഴിഞ്ഞ സമയത്ത് ഞാനിത് അതുപോലെ തൊലി കളഞ്ഞിട്ട് ഒരു പാത്രത്തിൽ നമുക്ക് ഈ കായ മുങ്ങാൻ പാകത്തിന് ഞാനൊരു ഡവറയിൽ ഇട്ട് വെച്ചു കേട്ടോ. കുറച്ച് കൂടുതൽ വെള്ളം ഒഴിച്ചിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടിട്ടാണ് വെച്ചിട്ടുള്ളതാണ് കേട്ടോ. എന്നിട്ട് അത് നന്നായിട്ട് തുടച്ചെടുക്കണം കേട്ടോ. അതിൻ്റെ മേലെ വെള്ളം നനവും ഒന്നും ഉണ്ടാവരുത്. ഒരു കോട്ടൺ തുണി വെച്ചിട്ട് നമുക്ക് നല്ല വൃത്തിയുള്ളൊരു തുണി എടുത്തിട്ട് ആ കായ നല്ലോണം തുടച്ച് വൃത്തിയാക്കി എടുക്കുക. പിന്നെ ഒരു പാത്രത്തിൽ ഇതാ കുറച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പും കൂടി കലക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇനി നമുക്ക് എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. അപ്പൊ ഇതുപോലെ ഒരു ഗ്രേറ്റർ എടുക്കുക. അപ്പൊ കുറച്ച് അകന്ന് നിൽക്കുന്ന ബ്ലേഡ് അല്ല കേട്ടോ, കുറച്ച് ഇങ്ങനെ താഴ്ന്ന് നിൽക്കുന്ന ബ്ലേഡാണ് എടുക്കേണ്ടത് കേട്ടോ. അതെല്ലാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് കട്ടിയുള്ള ചിപ്സ് ഇല്ലേ, നമ്മൾ വാങ്ങുമ്പോൾ കണ്ടിട്ടില്ലേ കുറച്ച് കട്ടിയിലുള്ള ചിപ്സ്, ആ ചിപ്സാണ്. കുറച്ച് അകന്ന് നിൽക്കുന്ന ബ്ലേഡ് ആണെങ്കിൽ നമുക്ക് അതിൽ വരുത്തിയിട്ടുണ്ടെങ്കിൽ ആ കട്ടിയുള്ള ചിപ്സാണ് കിട്ടുക കേട്ടോ. അപ്പൊ ഇവിടെ ആണെങ്കിൽ മക്കൾക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ട ഒരു സംഭവമാണ് ചിപ്സ് കേട്ടോ. അപ്പൊ അത് നല്ല നൈസായിട്ട് തന്നെ വേണം. അപ്പൊ അതുകൊണ്ട് ഞാൻ ഈ ബ്ലേഡാണ് വെച്ചിട്ടുള്ളത് കേട്ടോ. അപ്പൊ എന്നിട്ട് ഇത് ഇതുപോലെ എണ്ണ തിളച്ച ശേഷം അതിലേക്ക് നമുക്കിത് അതുപോലെ ഗ്രേറ്റ് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ ഉണ്ടല്ലോ, നമ്മൾ ഇട്ട് കൊടുക്കുമ്പോൾ ആ ഇട്ടതുണ്ടല്ലോ എണ്ണ തട്ടാത്തത്, അതിൽ പോയിട്ട് നമ്മൾ ചട്ടുകം വെച്ചിട്ട് ഇളക്കി കൊടുക്കരുത് കേട്ടോ. ഒരു ഭാഗത്തുനിന്ന് എണ്ണനെ ഇങ്ങനെ ജസ്റ്റ് ഒന്നിങ്ങനെ ഇളക്കി കൊടുത്താൽ മതി. അപ്പൊ നമുക്ക് ആ ഗ്രേറ്റ് ചെയ്ത് ഇടുന്നത് നമുക്ക് ആ എണ്ണയിൽ പറ്റിക്കോളും. അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ ചട്ടുകത്തിന്റെ മേലെ ഈ ഇട്ട് കൊടുത്തത് മൊത്തം ഒട്ടിപ്പിടിക്കും. പിന്നെന്താ വെച്ചാൽ അത് തന്നെയല്ല, നമുക്ക് ചിപ്സ് കട്ട പോലെ ആയിട്ട് വരും. ഇങ്ങനെ നമുക്ക് വേറിട്ട് വേറിട്ട് കിട്ടണ്ടേ, അങ്ങനെ കിട്ടൂല. അപ്പൊ അതിന് നമുക്ക് ഒരു ഭാഗത്ത് എണ്ണ ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ ഇങ്ങനെ ഇളക്കി ഇളക്കി കൊടുത്താൽ മതി. അപ്പൊ അതുപോലെ നമുക്ക് ഒരാൾ ഗ്രേറ്റ് ചെയ്തിട്ട് തരാനുണ്ടെങ്കിൽ ഈസിയാണ്. നമുക്ക് നമ്മളൊന്ന് ജസ്റ്റ് ഇളക്കി കൊടുത്തിട്ട് പിന്നെ നമുക്ക് ഫ്രൈ ചെയ്താൽ മതി. അത് ഒറ്റയ്ക്ക് ചെയ്യുകയാണെങ്കിൽ കുഴപ്പമൊന്നുമില്ല കേട്ടോ.
നമ്മൾ എണ്ണ വെച്ചതിൻ്റെ ശേഷം നമുക്ക് ഈ കായനെ ഒരു കായ ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ളൂ. കുറച്ച് ചെറിയ പാത്രമാണ്, പിന്നെ അത്ര ഓവറായിട്ട് ഞാൻ എണ്ണ ഒഴിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ കുറച്ചുകൂടി അധികം എണ്ണയും കുറച്ച് ഒരു ഉരുളിയോ അങ്ങനെയൊക്കെ ആണെങ്കിൽ നമുക്ക് കുറച്ച് കൂടുതൽ തന്നെ നമുക്കിതുപോലെ ഇട്ട് കൊടുക്കാം. അപ്പം ഞാൻ ഈ തൊലി കളഞ്ഞ് വെച്ചിട്ടുള്ള കായ ഉണ്ടല്ലോ, അതിനെ മുഴുവനായിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ചെറിയ പാത്രത്തിലായതുകൊണ്ടാണ് ഞാൻ ഓരോ കായ വെച്ചിട്ട് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ആ കായ ഇട്ട് കൊടുത്തതിന് ശേഷം ഇതുപോലെ ഇളക്കിയിട്ട് ആ കായ ആ ചിപ്സ് ഇങ്ങനെ ഒരു ചെറുതായിട്ടൊരു ക്രിസ്പിനെസ് ആയിട്ട് വരും. ആ സമയം നമുക്കിതാ ഉപ്പും മഞ്ഞളും കൂടി കലക്കി വെച്ചിട്ടുള്ള ഈ വെള്ളം ഉണ്ടല്ലോ, അതിന്ന് നമുക്ക് ആവശ്യത്തിനുള്ളത് ഒഴിച്ചു കൊടുക്കുക. നമുക്ക് വെള്ളത്തിൽ കുറച്ചധികം നമ്മൾ ഉപ്പിട്ടിട്ടുണ്ടാവും കേട്ടോ, എന്നാലേ നമുക്ക് ഈ കായൽ പിടിക്കുള്ളൂ. പിന്നെ അതല്ല ഉപ്പ് വേണ്ട, ഉപ്പില്ലാതെ ഉണ്ടാക്കാനാണ്, ഉപ്പ് കഴിക്കാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ വെറും മഞ്ഞൾപ്പൊടി കലക്കിയിട്ട് വെച്ചാൽ മതി കേട്ടോ. പിന്നെ ഞാൻ ഈ കറ പോവാൻ വേണ്ടി നമ്മൾ ഇട്ട് വെച്ചല്ലോ, അപ്പൊ തന്നെ അതിൽ മഞ്ഞളൊക്കെ പിടിച്ചിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് ചെറുതായിട്ട് മഞ്ഞൾപ്പൊടി ഞാൻ ഈ വെള്ളത്തിൽ ഇട്ടിട്ടുള്ളൂ. അപ്പൊ നിങ്ങൾക്ക് ആ മഞ്ഞൾ മതിയെങ്കിൽ വേണ്ട, വേറെ മഞ്ഞൾ ഒഴിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇങ്ങനെ തന്നെ നല്ല ക്രിസ്പിയാക്കുക. ക്രിസ്പിയാക്കിയതിന് ശേഷം കോരിയെടുക്കുക. അതുപോലെ ഉണ്ടല്ലോ, നമ്മൾ ഈ വെള്ളം ഒഴിച്ചു കൊടുക്കണത് നമ്മുടെ ഈ ചിപ്സ് നമ്മൾ ഈ പാത്രത്തിൽ ഇങ്ങനെ അനക്കുമ്പോൾ ശബ്ദം വരും. ആ സമയത്തേ നമുക്ക് ഈ ഉപ്പും വെള്ളം ഒഴിച്ചു കൊടുക്കാവുള്ളൂ കേട്ടോ. ഉപ്പും വെള്ളം ഒഴിച്ചു കൊടുത്ത് ആ വെള്ളമൊക്കെ ഇങ്ങനെ നല്ലോണം പൊട്ടിത്തെറിച്ച് തിളച്ച് അത് വറ്റും. അത് വറ്റിയിട്ട് നമ്മുടെ ഈ ചിപ്സ് വീണ്ടും ക്രിസ്പിയായി വന്ന ശേഷമേ ഇത് കോരിയെടുക്കാവുള്ളൂ. അതല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ ഈ ചിപ്സ് ഒന്നും കൂടെ ഒന്ന് തളരും. ക്രിസ്പിയായി വന്നത് വീണ്ടും ഒന്നിങ്ങനെ തളർന്ന പോലെ വരും. അപ്പൊ വീണ്ടും നമ്മൾ ഇളക്കി കൊടുത്തിട്ട് നല്ല ക്രിസ്പി ആയിട്ട് വരുമ്പോൾ കോരിയാൽ മതി കേട്ടോ. അപ്പൊ എന്താ വെച്ചാൽ ഞാനിതുപോലെ ചിപ്സ് ഉണ്ടാക്കുമ്പോൾ ഇതുപോലെ ഒരാൾ എൻ്റെ അടുത്ത് എൻ്റെ ഫ്രണ്ടാണ്, അപ്പൊ അവള് ചോദിച്ചപ്പോൾ ഞാനിങ്ങനെ പറഞ്ഞു കൊടുത്തു. പക്ഷെ അവൾ ഉണ്ടാക്കിയപ്പോൾ എനിക്ക് കൊണ്ടുവന്ന് തന്ന്. പക്ഷെ എങ്ങനെയാന്ന് വെച്ചാൽ ചിപ്സ് ഒന്നും വേറെ വേറെ അല്ല, ഇങ്ങനെ നാലെണ്ണം അഞ്ചെണ്ണം ഒട്ടിപ്പിടിച്ചിട്ടൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ എന്താ സംഭവം? അപ്പൊ ഞാൻ അങ്ങനെ പറഞ്ഞു കൊടുത്തു, ഇങ്ങനെയാണ് ചെയ്യേണ്ടത്, അപ്പൊ അങ്ങനെ ക്രിസ്പിനെസ് ആയി വരണം, അപ്പോഴാണ് നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കുക, വെള്ളം ഒഴിച്ചു കൊടുത്തേക്ക് തന്നെ കോരിയെടുക്കുകയും ചെയ്യരുതെന്നൊക്കെ പറഞ്ഞു കൊടുത്തു കേട്ടോ. ഇപ്പൊ അവള് നല്ലപോലെ ഉഷാറായിട്ട് ഉണ്ടാക്കും കേട്ടോ ചിപ്സൊക്കെ. ആദ്യം ആദ്യം ഉണ്ടാക്കുന്നത് ഫുള്ള് ഇടക്കിടക്ക് ഉണ്ടാക്കി നോക്കൂട്ടോ. ഉണ്ടാക്കി നോക്കുമ്പോ ഒക്കെ ഇതുപോലെ ഒന്നുകിൽ ഇങ്ങനെ തണുത്ത പോലെ ഉണ്ടാവും, നമ്മൾ പുറത്തൊക്കെ വെച്ചിട്ട് കുറെ കഴിഞ്ഞാൽ ഉണ്ടാവൂലേ, അതുപോലെ തണുത്ത പോലെ ഉണ്ടാവും. അതല്ലെങ്കിലും അങ്ങനെ കട്ട പിടിച്ചിട്ടുണ്ടാവും. അപ്പൊ അതിന്റെ പ്രശ്നം എന്താന്ന് വെച്ചാൽ ഇതാണ് കേട്ടോ. നമ്മൾ ചിപ്സിനെ ഗ്രേറ്റ് ചെയ്തിട്ട വഴിക്ക് തന്നെ നമ്മൾ ചട്ടുകം കൊണ്ട് ഇളക്കാനും പാടില്ല കേട്ടോ. അങ്ങനെ ആകുമ്പോൾ തമ്മിൽ തമ്മിൽ അത് ഒട്ടാനും ചാൻസ് ഉണ്ട്. അപ്പൊ അതുകൊണ്ട് നമ്മൾ ജസ്റ്റ് ഇങ്ങനെ ഇളക്കി കൊടുത്താൽ മതി, ഒരു ഭാഗം ഇളക്കി കൊടുക്കുക. ഇപ്പൊ ഞാൻ ആ ഉപ്പും വെള്ളം ഒഴിച്ചു കൊടുത്തു, വീണ്ടും നമ്മുടെ ചിപ്സിനെ ക്രിസ്പിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൽ നിന്ന് കോരാട്ടാ.
കണ്ടോ, നല്ല നൈസായിട്ടുള്ള ചിപ്സാണ് കേട്ടോ. അപ്പം ചിലവർക്ക് നല്ല കട്ടി ചിപ്സാണ് ഇഷ്ടം കേട്ടോ. അപ്പം അങ്ങനെയുള്ളവർ ആ ഗ്രേറ്ററിൻ്റെ ബ്ലേഡ് മാറ്റി കൊടുത്താൽ മതി കേട്ടോ. കുറച്ച് അകന്ന് നിൽക്കുന്ന ഒരു ബ്ലേഡ് ഉണ്ട്. ഈ ഗ്രേറ്ററാണ് യൂസ് ചെയ്യുന്നത് വെച്ചെങ്കിൽ ഇതിൻ്റെ കൂടെ ഇപ്പം ഇത് നല്ല ഇങ്ങനെ കുറച്ച് അങ്ങനെ എന്താ പറയുക അടുത്ത് നിൽക്കുന്ന ഒരു ബ്ലേഡാണ്. അപ്പം അതല്ലാണ്ട് ജസ്റ്റ് ഒന്ന് പൊന്തി നിൽക്കുന്ന ഒരു ബ്ലേഡ് ഉണ്ട് ഇതുപോലെ ഈ ഗ്രേറ്ററിൻ്റെ കൂടെ ഉണ്ട് കേട്ടോ. അപ്പം ഇത് യൂസ് ചെയ്യുന്നവർക്ക് അറിയാൻ പറ്റും. അപ്പം ആ ബ്ലേഡ് ഇട്ട് കൊടുത്താൽ മതി. ഇപ്പം അതാ അതൊന്ന് ഗ്രേറ്റ് ചെയ്ത് ഇടുമ്പോൾ നമ്മൾ ആ സൈഡിൽ നിന്ന് എണ്ണ ഒന്ന് ജസ്റ്റ് ഇങ്ങനെ ഇളക്കി കൊടുത്താൽ മതി. അപ്പോൾ നമ്മൾ അപ്പോൾക്കപ്പോൾ ഇടുന്നത് ഒക്കെ ആ എണ്ണയിൽ മുങ്ങിപ്പോയിക്കോളും. പിന്നെ നമ്മൾ ചട്ടുകം വെച്ചിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നത് കേട്ടോ. അതുപോലെ കോരി എടുക്കുക, അങ്ങനെ തവി കൊണ്ട് കോരുക, അങ്ങനെ ഇടുക, അങ്ങനെ ഒന്നും ചെയ്യണ്ട. അതായത് ഇതുപോലെ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ ആക്കി കൊടുത്താൽ മതി. അപ്പോൾ അതാ ഒന്ന് ക്രിസ്പി ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഉപ്പും മഞ്ഞളും കൂടിയിട്ടുള്ളത് ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ നമുക്ക് കൂടുതൽ ഉപ്പ് വേണമെങ്കിൽ അതിനനുസരിച്ച് ഇടുക, അല്ല ഉപ്പ് ഒരു നേർമ ഉപ്പ് മതിയെങ്കിൽ നമ്മൾ ഈ വെള്ളം കലക്കുമ്പോൾ ഒരു തുള്ളി ഉപ്പിട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇവിടെ ചിപ്സിന് ഉപ്പ് വേണം കേട്ടോ. അപ്പോൾ അതിനനുസരിച്ചുള്ള ഉപ്പൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ട്. പിന്നെ ഗ്യാസ് കുറയ്ക്കുക കൂട്ടുക ഒന്നും ചെയ്യണ്ട, ഞാൻ ഫുൾ ഫ്ലെയിമിലാണ് വെച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ എനിക്ക് ഈ ഗ്യാസിൽ ഫുൾ ഫ്ലെയിം വെക്കുമ്പോൾ ഓവറായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. അപ്പോൾ എല്ലാവരും ഗ്യാസ് ഒരുപോലെ അല്ല. അപ്പോൾ അത് തീയൊന്ന് ശ്രദ്ധിച്ചിട്ട് ചെയ്താൽ മതി കേട്ടോ. അതുപോലെ അത് കോരി എടുക്കുമ്പോൾ ഗ്യാസ് കുറയ്ക്കുക ഒന്നും ചെയ്യണ്ട കേട്ടോ. പിന്നെ നമ്മൾ ഫസ്റ്റ് ഇടുന്ന സമയത്ത് ആ ചിപ്സ് ഒന്നായി വരുമ്പോൾ കുറച്ച് സമയം ഉണ്ടാവും. പിന്നെ നമ്മൾ രണ്ടാം ട്രിപ്പ് ഇട്ട് പിന്നെ മൂന്നാമത്തെ കെട്ട് ലാസ്റ്റ് ഇടുമ്പോഴത്തേക്കും നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് തന്നെ നമ്മുടെ ചിപ്സ് ആയി കിട്ടും കേട്ടോ. അപ്പം അത് ഗ്രേറ്റ് ചെയ്യുന്ന സമയത്ത് അപ്പം എന്താ ചട്ടുകത്തിന്റെ മേലെ കണ്ടോ ഒന്ന് പെട്ടിട്ടുണ്ട്. അത് പെട്ടെന്ന് പോകുന്നില്ല, നമ്മൾ കൈ കൊണ്ട് എടുത്ത് ഇടണം, അല്ലാണ്ട് ചാടൂല കേട്ടോ. അപ്പൊ അതുപോലെ തന്നെ നമ്മൾ തവി കൊണ്ട് ഇളക്കി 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 കൊടുക്കുമ്പോൾ ഇങ്ങനെ തട്ടി തട്ടി കൊടുക്കാവുള്ളൂ കേട്ടോ. അപ്പൊ അതാ എണ്ണ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ചിലർക്ക് ഇത് ക്രിസ്പി ആവുന്നുണ്ട്, പക്ഷേ ഈ ഉപ്പും വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ ചിപ്സ് അതിന് ശേഷം പിന്നെ ചിപ്സ് കോരുമ്പോൾ തളർന്നിട്ട് അങ്ങനെ ഒട്ടിയ പോലെയാണ് തണുത്ത പോലെയെന്നൊക്കെ പറയുന്നുണ്ട്. അതെന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ എണ്ണ ഒഴിച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തതിന് ശേഷം ആ വെള്ളമൊക്കെ തളിച്ച് തളിച്ച് ഇങ്ങനെ വെള്ളം ഇങ്ങനെ പൊട്ടുന്ന പോലൊക്കെ ഉണ്ടാവുമല്ലോ, അതൊക്കെ കഴിഞ്ഞ് അത് നിൽക്കും. അതിന് ശേഷം കോരിയെടുത്താൽ മതി. കണ്ടോ നമുക്ക് ആ ചിപ്സിന്റെ ഒരു ശബ്ദം വരുന്നുണ്ടോ? നമ്മൾ ആ ചട്ടുകം കൊണ്ട് ഇളക്കുമ്പോൾ ആ പാത്രത്തിൽ ഇങ്ങനെ തട്ടുമ്പോഴത്തെ ആ ഒരു ശബ്ദം അങ്ങനെ ആയി വരണം കേട്ടോ. എന്നിട്ട് അതുപോലെ വെള്ളം ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഇതാ വെള്ളം കുറച്ച് സമയം ഇതുപോലെ ഇങ്ങനെ പൊട്ടിത്തെറിച്ച് ഉണ്ടാവും കേട്ടോ. കണ്ടോ, ആ വെള്ളം ആ പൊട്ടിത്തെറിക്കൽ ആ തിളക്കലൊക്കെ ഒന്ന് വറ്റി വരും. അതിന് ശേഷമേ നമ്മുടെ ചിപ്സ് കോരിയെടുക്കാവുള്ളൂ, അല്ലാതെ ഈ വെള്ളത്തോടുക്കനെ എടുത്ത് കോരിയെടുക്കരുത് കേട്ടോ.
റെഡി ആയിട്ടുണ്ട്. കണ്ടോ, നല്ല ക്രിസ്പ്പി ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഞാൻ എന്താ ബാക്കിയുള്ള കായും കൂടെ ഒന്ന് റെഡിയാക്കി എടുക്കട്ടെ, ചിപ്സാക്കി എടുക്കട്ടെ കേട്ടോ. അപ്പൊ നമ്മുടെ ഈസി ആയിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള കായ ചിപ്സിന്റെ റെസിപ്പി ആയിരുന്നു. അപ്പൊ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നുണ്ട്. അപ്പൊ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക, എന്നിട്ടൊന്ന് ഫീഡ്ബാക്കും കൂടെ തരാം കേട്ടോ. അപ്പൊ നമ്മുടെ ചിപ്സൊക്കെ മുഴുവനും ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അപ്പൊ നമ്മുടെ വീഡിയോസ് കാണുന്ന പുതിയതായിട്ടുള്ള കൂട്ടുകാർ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. വീഡിയോസ് കണ്ടോണ്ടിരിക്കുമ്പോൾ ഒന്ന് ലൈക്ക് അടിക്കാൻ വേണ്ടി മറന്നു പോവല്ലേ. നമ്മളെ വീഡിയോസിനെ കുറിച്ചിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായം കൂടെ ഒന്ന് അറിയിക്കുക കേട്ടോ. അപ്പൊ അതാ ചിപ്സ് എല്ലാവരും ഉണ്ടാക്കി നോക്കി അതൊന്ന് കഴിച്ച് നോക്കിയിട്ട് ഒന്ന് ഫീഡ്ബാക്കും കൂടെ തരണേ. നമ്മുടെ ചാനലിൽ ഒരുപാട് റെസിപ്പികൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ, സ്നാക്സിന്റെ ഒക്കെ ഉണ്ട്. അപ്പൊ അതൊന്ന് കാണാത്തവരൊക്കെ ഒന്ന് കയറി കണ്ടു നോക്കി ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. അപ്പൊ ഇൻഷാ അല്ലാഹ് നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.